ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. ആ, റോക്കി സിജോയെ തല്ലുന്ന ഒരു വീഡിയോ ഇതിനോടകം തന്നെ വന്നിരിക്കുന്നു. ആ വീഡിയോ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഒരുപക്ഷെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വരുമെന്നുള്ള സംശയം കൊണ്ട് ഞാൻ ഇടുന്നില്ല. വലിയ മാരകമായ ഒരു അടിയാണ് അടിച്ചിരിക്കുന്നത്. വലിയൊരു പഞ്ചാണ് ചെയ്തിരിക്കുന്നത്. സർവ്വശക്തിയും എടുത്താണ് റോക്കി സിജോയെ തല്ലിയിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് തോന്നുന്നില്ല മുൻപ് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഈ രീതിയിൽ ഫിസിക്കൽ അസൾട്ട് ബിഗ് ബോസിൽ നടത്തി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റാരായിരുന്നെങ്കിൽ പോലും താഴെ വീഴുമായിരുന്നു. സിജോയും റോക്കിയുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആ, റോക്കിയേക്കാൾ വളരെ ആരോഗ്യപരമായി ശക്തനാണ്. എന്നാൽ ആ, റോക്കി ഈ പറഞ്ഞ ആയോധന കലകൾ മുഴുവൻ അഭ്യസിച്ചൊരു വ്യക്തിയാണ്. തീർച്ചയായും റോക്കിക്ക് ആരെയും ആ, തല്ലാനുള്ള ഒരു ശേഷിയുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. എനിവേ, ആദ്യമായാണ് ബിഗ് ബോസ് മലയാളത്തിൽ ഇത്രയും വലിയൊരു അറ്റാക്ക് ഉണ്ടാവുന്നത്. അങ്ങേയറ്റം ചെറ്റത്തരമായി പോയി. എന്ത് നിലവാരമുള്ള ആൾക്കാരെയാണ് ബിഗ് ബോസ് എടുക്കുന്നത്? കാരണം ഇതുപോലുള്ള സൈക്കോപാത്തുകളെ എന്തിനാണ് ബിഗ് ബോസിലോട്ട് കൊണ്ടുവരുന്നത്? മറ്റ് മത്സരാർത്ഥികളുടെ ജീവന് എന്ത് വിലയാണ് ഇവിടെ കൽപ്പിക്കുന്നത്? ഒരുപക്ഷെ ഇദ്ദേഹത്തെ പോലുള്ളവർ ഒരു കത്തിയെടുത്ത് ആരെങ്കിലും കുത്തുവാണെങ്കിൽ, ആ, കിച്ചണിൽ കത്തിയുണ്ട്, ആരെങ്കിലും കുത്തുവാണെങ്കിൽ ആ, നമ്മുടെ ബിഗ് ബോസ് അണിയറക്കാർ ഓടി വരുന്നതിന് മുമ്പ് ഈ ആ, കുത്തുകൊള്ളുന്ന വ്യക്തി മരിച്ചു വീഴുന്നൊരവസ്ഥയുണ്ടാവും. എനിവേ, ഇതിലേക്ക് നയിച്ചത് പ്രൊവോക്കിംഗ് എന്നാണ്. സിജോ രണ്ട് തവണ പ്രൊവോക്ക് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം മൂന്നാം തവണയും പ്രൊവോക്ക് ചെയ്തപ്പോൾ ആ, അടിക്കാൻ പറഞ്ഞു, അടിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫുൾ പവർ എടുത്തിട്ടാണ് അടിച്ചിരിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ ആ സിജോയുടെ പല്ല് പോയി കാണും, സിജോയ്ക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അത്രയും ശക്തമായ രീതിയിലാണ് അടിച്ചിരിക്കുന്നത്. തീർച്ചയായും അടിച്ച് താഴെ ഇടണമെന്ന ഉദ്ദേശത്തോട് തന്നെയാണ് റോക്കി അടിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം തെണ്ടിത്തരവും ചെറ്റത്തരവും തന്നെയാണ് റോക്കി കാണിച്ചിരിക്കുന്നത്. ഒരു രീതിയിലും ഒരു വ്യക്തിയും റോക്കിയെ സപ്പോർട്ട് ചെയ്യാനോ ജസ്റ്റിഫൈ ചെയ്യാനോ വരാൻ പാടില്ല. ഈ ഒരു വിഷയത്തിൽ നല്ല പ്ലെയറായിരുന്നു, മികച്ച രീതിയിൽ കളിക്കാൻ ശേഷിയുള്ള ഒരു പ്ലെയറായിരുന്നു. പക്ഷേ ഇതുപോലുള്ള സൈക്കോപാത്തുകൾക്ക് ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നന്നല്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് റോക്കിയെ സീക്രട്ട് റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുന്നു, സിജോയെ വിളിപ്പിച്ചിരിക്കുന്നു, കുടുംബാംഗങ്ങളെയൊക്കെ വിളിപ്പിച്ചിരിക്കുന്നു, സിജോ മാപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. സിജോ റോക്കിക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു. എന്നാൽ ആ ബിഗ് ബോസ് അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാഴ്ച ഒരുപക്ഷെ ലാലേട്ടൻ വരുന്നവരെ, ലാലേട്ടൻ അടുത്ത ആഴ്ച ഇനി വരത്തുള്ളൂ, അതുവരെ സീക്രട്ട് റൂമിൽ ഒരുപക്ഷെ റോക്കിക്ക് കിടക്കേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ ആ, നാളെ മറ്റന്നാളോ റോക്കി ആ, ബിഗ് ബോസ് തന്നെ പുറത്താക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. നൂറ് ശതമാനം ആ, റോക്കി ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.